നമസ്കാരം, IHMA സ്പന്ദനം ഹെൽത്ത് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ അനില ജോസ്, ഡോക്ടർ അനിലാസ് ഹോമിയോ ക്ലിനിക്, ചൊവ്വന്നൂർ, തൃശൂർ ഡിസ്ട്രിക്റ്റിലെ ചീഫ് ഫിസിഷ്യനാണ്. ഓഗസ്റ്റ് 1 മുതൽ 7 വരെ ലോക മുലയൂട്ടൽ വാരമായി ആചരിക്കുകയാണല്ലോ. ഒരു സ്ത്രീ അമ്മയായി തീരുമ്പോൾ അവൾക്ക് മാനസികമായും ശാരീരികമായും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു. പ്രസവശേഷം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ രണ്ടാമതൊന്നുകൂടി ജനിക്കുകയാണ്. പ്രസവാനന്തരം ഒരു അമ്മയ്ക്ക് അവളുടെ ഭർത്താവിന്റെയും വീട്ടുകാരുടെയും സമ്പൂർണ്ണ പരിചരണം ആവശ്യമാണ്. ഡെലിവറിക്ക് ശേഷം പല സ്ത്രീകളിലും വിഷാദരോഗം അഥവാ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ കണ്ടുവരുന്നുണ്ട്. പലരും ഇതിനെ വളരെ നിസ്സാരമായി കാണുന്നുണ്ടെങ്കിലും പലപ്പോഴും അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവന് തന്നെ ഭീഷണിയായേക്കാവുന്ന ഒരു കണ്ടീഷനാണ് ഇത്. യോഗ, മെഡിറ്റേഷൻ എന്നിവയിൽ ആശ്വാസം കണ്ടെത്താൻ അമ്മമാർ ശ്രമിക്കാറുണ്ടെങ്കിലും ഇവിടെ കൃത്യമായ ചികിത്സ വളരെ പ്രധാനപ്പെട്ടതാണ്. ഹോമിയോപ്പതിയിൽ ഇത്തരം വിഷാദ രോഗങ്ങൾക്ക് വളരെ ഇഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ ലഭ്യമാണ്. മാത്രമല്ല, രോഗിയും ഡോക്ടറും തമ്മിലുള്ള ഒരു ഓപ്പൺ ടോക്ക് അഥവാ തുറന്ന സംസാരം ഇത്തരം അവസ്ഥയിൽ ആശ്വാസകരവുമാണ്. സ്ലീപ്പിംഗ് പിൽസിന്റെയും സെഡേറ്റീവ് മരുന്നുകളുടെയും ആവശ്യവും ഹോമിയോപ്പതിയിൽ വരുന്നില്ല. പല മുലയൂട്ടുന്ന അമ്മമാർക്കും, പ്രത്യേകിച്ച് ആദ്യമായി അമ്മയാകുന്നവർക്ക് മുലപ്പാലിന്റെ കുറവ് ഉണ്ടാകാറുണ്ട്. കുഞ്ഞിന്റെ വിശപ്പിനെ ശമിപ്പിക്കുന്നതിനാവശ്യമായ പാൽ പലർക്കും ഉണ്ടാകാറില്ല. ഇത്തരം അവസ്ഥകളിൽ ഹോമിയോപ്പതി ചികിത്സാ രീതിയിൽ മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിനുള്ള മരുന്നുകൾ ലഭ്യമാണ്. ഹോമിയോപ്പതി മരുന്നുകളുടെ കൃത്യമായ ഉപയോഗത്തിലൂടെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മുലപ്പാലിൽ കാര്യമായ വർധനവുണ്ടാകും. ഇതോടൊപ്പം അമ്മമാർ ധാരാളം വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കണം. അടുത്തതായി സ്ഥിരമായി കാണുന്നതാണ് നിപ്പിൾ ക്രാക്സ്. ഇത് മുലയൂട്ടൽ വളരെ വേദനാജനകമാക്കി തീർക്കുന്നു. രക്തം വരുന്നതും മുലയൂട്ടലിനെ തടസ്സപ്പെടുത്തുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ മുലയൂട്ടലിന് ശേഷം അല്പം കോക്കനട്ട് ഓയിലോ വെണ്ണയോ സ്തനങ്ങളിൽ, പ്രത്യേകിച്ച് നിപ്പിളിനു ചുറ്റും പുരട്ടുന്നത് വളരെ ആശ്വാസകരമാണ്. കൃത്യമായ രീതിയിലുള്ള ഹോമിയോപ്പതി മരുന്നുകൾ അമ്മ കഴിക്കുന്നത് വഴി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ നിപ്പിൾ ക്രാക്സ് പൂർണ്ണമായും സുഖപ്പെടുത്താവുന്നതാണ്. പല അമ്മമാർക്കും കുഞ്ഞിനെ മുലയൂട്ടിയതിന് ശേഷവും മുലപ്പാൽ ഒഴുകി വരാറുണ്ട്. ഇങ്ങനെയുണ്ടാകുന്ന ഈർപ്പം പലപ്പോഴും അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാക്കാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ കുഞ്ഞിനെ മുലയൂട്ടിയതിനു ശേഷം ബാക്കിയുള്ള പാൽ അപ്പോൾ തന്നെ പമ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻ ഒരു പരിധിവരെ തടയാവുന്നതാണ്. ഇനി വീനിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പല അമ്മമാർക്കും മുലപ്പാൽ കെട്ടിനിന്ന് സ്തനങ്ങളിൽ വേദനയും കല്ലപ്പും പനിയും റെഡ്നെസ്സും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇത്തരം അവസ്ഥകളിൽ പാർശ്വഫലരഹിതമായ ഹോമിയോപ്പതി മെഡിസിൻസ് ഉപയോഗിച്ച് പാലുൽപാദനം കുറയ്ക്കാനും അങ്ങനെ ഇതുമൂലമുണ്ടാകുന്ന വേദനയും വീക്കവും റെഡ്നെസ്സുമെല്ലാം മാറ്റിയെടുക്കാനും കഴിയും. കുഞ്ഞിന്റെ നാവിൽ പൂപ്പലുണ്ടാവുന്നതും ഇന്ന് സർവ്വസാധാരണമാണ്. നാവിൽ പുരട്ടുന്ന പല ഓയിൻമെന്റുകളും വളരെയധികം നീറ്റലുണ്ടാക്കുന്നതാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു ചെറിയൊരു കോട്ടൺ തുണി കുറച്ച് ഉപ്പുവെള്ളത്തിൽ മുക്കി നന്നായി പിഴിഞ്ഞെടുത്ത് ഈ തുണി നാവിൽ പുരട്ടുന്നത് വളരെ നല്ലതാണ്.
കൂടാതെ ഇത്തരം സിറ്റുവേഷനുകളിലും ഒട്ടും ഭയക്കാതെ തന്നെ ഹോമിയോപ്പതിയുടെ സാധ്യത കുഞ്ഞിനും പ്രയോജനപ്പെടുത്താം. മുലയൂട്ടുന്ന അമ്മമാർ പൊതുവെ എന്ത് അസുഖം വന്നാലും മരുന്നുകൾ കഴിക്കാൻ ഭയക്കാറുണ്ട്. കാരണം അമ്മ കഴിക്കുന്ന മരുന്നിന്റെ എഫക്റ്റ് മുലപ്പാലിലൂടെ കുഞ്ഞിനെയും പ്രതികൂലമായി ബാധിക്കാറുണ്ട്. എന്നാൽ ഹോമിയോപ്പതി ചികിത്സാ രീതിയിൽ അമ്മ കഴിക്കുന്ന മരുന്ന് ഒരിക്കലും കുഞ്ഞിന്റെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നില്ല.